ഹലോ ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ.
ആ, ഞാനാണ് അബ്ദുൽ ജബ്ബാറാണ് എൻ്റെ പേര്.
ആ, പറയാം.
ആ, ഞാൻ വേങ്ങര ഓട്ടോ ഡ്രൈവറാണ്.
ആ.
പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
ഉം,
ഞാൻ ഇന്നലെ ആ ബസ്സിൻ്റെ പ്രശ്നത്തിലാണെന്നാണ് പറയണ്ടത്.
ഉം,
എന്താന്ന് വെച്ചിട്ട് അവർ പറയണില്ല, ഞങ്ങളുടെ പേരിന്നാ പറയണ്ടത്.
ഉം.
ഞാൻ ഒന്നും അവിടെ നടത്തിയിട്ടില്ല കേട്ടാ. ഞാൻ എല്ലാവരും വർത്താനം പറഞ്ഞ കൂട്ടത്തിലെ വർത്താനം പറഞ്ഞത് ഹക്കാണ്. ഇന്ന് റമദാൻ മാസമായിട്ട് വാങ്ങാനാ കൊടുക്കേണ്ടത്. ഞാൻ കളവ് പറയില്ല. ആ, പടച്ച റബ്ബാണ് സത്യം.
നിങ്ങളേ നിങ്ങളേ നിങ്ങൾ എന്തിനാണ് ആ വണ്ടിക്ക് ആ ഡ്രൈവറെ കല്ലെടുത്ത് എറിഞ്ഞത്?
നോമ്പ് വെച്ചുകൊണ്ടാ പറഞ്ഞിട്ട്. ആ, ഡ്രൈവർ എറിഞ്ഞിട്ടില്ലല്ലോ.
ഉം.
ഡ്രൈവറെ മേത്ത് തട്ടിക്കണ എറിഞ്ഞിക്കണ.
നിങ്ങളെ നിങ്ങളെ ഡ്രൈവറെ തലക്ക് കല്ലെടുത്ത് എറിഞ്ഞാണ്.
പടച്ചോനാ റബ്ബേ, എന്താ ഈ പറയണ്ടേ?
എന്താ പറയണതെന്ന് വെച്ചാൽ വീഡിയോ ഞങ്ങളെ ഇപ്പൊ ഞങ്ങളൊരായി വിട്ടാൽ ഞങ്ങൾ കല്ലെടുത്ത് എറിയണത് വീഡിയോ ഇട്ടുതരാം.
നിങ്ങളെ അങ്ങോട്ട് തലമ തട്ടിന്നാ പറഞ്ഞിട്ട്?
എവിടെ തട്ടിയാലും നിങ്ങളെ തലക്ക് എറിഞ്ഞു, തലക്ക് കറക്റ്റായിട്ട്.
എറിഞ്ഞതല്ല, അങ്ങോട്ട് നോക്കിയാ എറിഞ്ഞോണ്ടാണ് ഞാനൊരു ചെറിയൊരു കല്ലിട്ടത്. അത് തലക്കെറിഞ്ഞതല്ല.
ആ, നിങ്ങൾ തലക്ക് എറിഞ്ഞതല്ല അല്ലേ?
അല്ലല്ല, അതൊന്നും ചെയ്യൂല.
ആ ആ.
പടച്ചോനാണ് സത്യം, ചെയ്യൂല.
എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ?
ആ,
ആ കേസൊന്നും നിങ്ങളെ വിടൂല നമ്മൾ കേട്ടോ. ഇപ്പൊ 3:20-ന്, ഇപ്പൊ 3:20-ന് നിങ്ങളൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ വണ്ടിനെ ഇപ്പൊ അവിടെ വിലം കിട്ടു.
പടച്ചോനെ, നിങ്ങൾ അങ്ങനെ പറയില്ലേ, അങ്ങനെ ചെയ്യല്ലേ.
ഓനടക്കം ഞാൻ പണി ഞാൻ കൊടുക്കാം കേട്ടോ. ഇപ്പൊ 3:20-ന് അത് ആരാന്നൊന്ന് ചോദിച്ചാളി. അതും വീഡിയോ അതൊക്കെ അതും ഇപ്പൊ ഞാൻ വീഡിയോ എടുത്തേക്കണ്.
ഞാൻ അതിന് വേങ്ങര ഇല്ലല്ലോ, ഞാൻ ചെമ്മാടാണ്.
നമ്മളൊക്കെ വണ്ടിന്റെ ചുറ്റുപുറം ക്യാമറ മാഷേ. അതൊക്കെ നിങ്ങൾ എവിടുന്ന് എന്ത് ചെയ്താലും ഇരിക്കിൻ്റെ പെരയിലിരുന്ന് കാണ്ട് അത് ഇങ്ങോട്ട് കിട്ടും. മനസ്സിലായോ? ആ സമയം മാത്രം കിട്ടിയാൽ മതി. സമയം കിട്ടിയാൽ ഞാൻ എടുക്കും. അത് എവിടെയാണ് എന്താണ് സംഭവം എന്നറിയാം.
പടച്ചോനെ, നിങ്ങൾ പടച്ച റബ്ബിനെ ഓർത്ത് നിങ്ങള് എന്നെ ഒഴിവാക്കി തരും. പടച്ച റബ്ബ്,
അത് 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 നിങ്ങൾക്ക് ഒഴിവാക്കി തരണമെങ്കിൽ ബാക്കിയുള്ള ഓട്ടോറിക്ഷക്കാർ മുഴുവൻ അവിടെ വരണം.
ഞാൻ അറിയില്ലല്ലോ ബാക്കിയുള്ളവരുടെ എങ്ങനെ ഞാൻ പറയാ.
അത് അല്ലല്ല, നിങ്ങളെങ്ങനെ പറയാ അതൊക്കെ നിങ്ങളെ എല്ലാവരും കൂടെ കൂടിക്കാണ്ടല്ലേ ഇപ്പൊ അത് ചെയ്തത്. നിങ്ങൾ ആ കല്ലെടുത്ത് നിങ്ങൾ ഈ കല്ലെടുത്ത് എറിയുമ്പോ നിങ്ങളെന്താ കരുതിയത്?
പടച്ചോനാവുന്നില്ല, എല്ലാരും ഒന്നും കൂടിയിട്ടില്ല.
നിങ്ങളൊരു ബസ്സിലേക്കാണ് കല്ലെടുത്ത് എറിയണത്. അത് അറിയ നിങ്ങൾക്ക്? ആ എത്രയും വലിയൊരു കല്ലായിട്ടാണ് നിങ്ങളാ എറിയണത്. ഇങ്ങക്കൊക്കെ പണി ഞാൻ പാലും വെള്ളത്തിൽ ഞാൻ തരും.
പടച്ചോനെ, അത് ചെയ്യല്ലേ, അത് പറയല്ലേ പടച്ചോൻ.
അത് ചെയ്യല്ലേ പറയല്ലേ എന്നല്ല, നാളെ ഞാൻ ബാക്കി ഞാൻ ചെയ്തുതരാം.
ഇല്ല, ചെയ്യല്ലേ പടച്ചോനാ റബ്ബിനെ ഓർത്ത് നിങ്ങളെ എന്നതാ.
പോലീസ് പണിയെടുക്കണില്ലെങ്കിൽ ഞാൻ ബാക്കി പണി ഞങ്ങൾക്കൊക്കെ തരുന്നുണ്ട്.
റബ്ബിനെ
അതിലൊരു ഒറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ ഞാൻ വിടൂല. ഇത് ഞാൻ നിങ്ങളെ വന്ന് നിങ്ങളെ പെരയിൽ വന്ന് തല്ല് കുത്ത് ഒന്നും ചെയ്യൂല. എനിക്കറിയണ കുറച്ച് പണികളുണ്ട്, അത് ഞാനത് ചെയ്ത് കാണിച്ചു തരും നിങ്ങൾക്ക്.
നിങ്ങൾ അള്ളാനെ ഓർത്ത് ഒന്നും ചെയ്യല്ലേ, ഞാൻ ഒരു സുഖമില്ലാത്ത മനുഷ്യൻ.
ആ, നിങ്ങൾ എല്ലാവരും ഓർത്ത് അതൊക്കെ നിങ്ങൾ ഇനിയിപ്പോൾ ഞാൻ പള്ളി കയറുകയാണ്, നിങ്ങൾ പിന്നെ വിളിക്ക് കേട്ടോ.